നിങ്ങളുടെ പൊതുവിജ്ഞാനം എത്രയുണ്ടെന്ന് ഈ ഇരുപത് ചോദ്യ ക്വിസിലൂടെ പരിശോധിക്കാം. ആകെ ചോദ്യങ്ങൾ ഇരുപത്. ഓരോ ചോദ്യത്തിനും അഞ്ച് സെക്കൻഡ് വീതം. കൂടുതൽ സമയം ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്യാം. വിജയാശംസകൾ. ആദ്യമായി പ്ലാസ്റ്റിക് കറൻസി നോട്ട് ഇറക്കിയ രാജ്യം? ഓസ്ട്രേലിയ. വിവോ ഏത് രാജ്യത്തെ കമ്പനിയാണ്? ചൈന. ഇന്ത്യയുടെ ദേശീയ ഗെയിം ഏതാണ്? ഹോക്കി. ആനയെ കൊന്നാൽ വധശിക്ഷയുള്ള രാജ്യം? ശ്രീലങ്ക. കപടഫലത്തിന് ഒരു ഉദാഹരണം? ആപ്പിൾ. ചൈനയുടെ കറൻസി ഏതാണ്? റെൻമിൻബി. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനം ഏത്? അന്റോനോവ് എ എൻ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മിറായ. പുല്ലിൻ്റെ ഏറ്റവും ഉയരവും കട്ടിയും കൂടിയ ഇനം? മുള. ഒരു ഉള്ളിയുടെ ഭക്ഷ്യയോഗ്യമായ ഭാഗം? മാംസളമായ ഇലകൾ. തലച്ചോറും ഹൃദയവും ശ്വാസകോശവും ഇല്ലാത്ത ജീവി? ജെല്ലിഫിഷ്. മൂന്ന് ഹൃദയവും ഒമ്പത് തലച്ചോറും ഉള്ള ജീവി? നീരാളി. ആനയ്ക്ക് എത്ര പല്ലുകളുണ്ട്? ഇരുപത്തിയാറ്. പകൽ സമയം കാണാൻ കഴിയാത്ത പക്ഷി? മൂങ്ങ. ഏറ്റവും മൂർച്ചയുള്ള കാഴ്ചശക്തിയുള്ള പക്ഷി? പരുന്ത്. നാവുകൊണ്ട് മണക്കുന്ന ജീവി? പാമ്പ്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സൗരോർജം ഉപയോഗിക്കുന്നത്? ഹരിതസസ്യങ്ങൾ. ആറു ദിവസം വരെ ശ്വാസം പിടിച്ചു നിർത്താൻ കഴിവുള്ള ജീവി? തേൾ. പച്ചരക്തമുള്ള ജീവി? പല്ലി. തൊട്ടാൽ മരിച്ചു പോകുന്ന പക്ഷി? ടിറ്റോണി. ആകാശത്തേക്ക് നോക്കാൻ കഴിയാത്ത മൃഗം? പന്നി.